എടാ മങ്കി കയറി രണ്ട് ID വാങ്ങിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
മമ്മു പരസ്യമായി മാപ്പ് പറയേ, അപ്പൊ ശരിയാവുമെന്ന് പറയുന്നുണ്ട്. എന്ത് ശരിയാവാൻ?
പറഞ്ഞോ.
എന്ത് ശരിയാവാൻ?
ഓൻ്റെ ഇതായിരിക്കും ഇഷ്യൂ.
മമ്മുവിന്റെ എന്തിനു ശരിയാവാനുള്ളതിന്? ആ മമ്മു എന്നാലൊരു പരസ്യമായിട്ടൊരു മാപ്പ് പറഞ്ഞ മമ്മു
ഒരു മാപ്പ് പറഞ്ഞോ?
ആ പറഞ്ഞു.
ഒന്ന് പറഞ്ഞോ.
ഒരു മാപ്പ് പറ.
മാപ്പ് പറ.
എടാ എല്ലാവരും എല്ലാം മുത്തേ, എന്താണ് ഒരു ഡബ്ല്യു സ്ട്രീം നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആക്കി വെക്കുന്നത്?
മാപ്പ് പറയാൻ അറിയില്ലടാ.
നമുക്ക് എന്തെല്ലാം ചെയ്യാൻ, ഡിസ്കോഡ് റിയാക്ട് ചെയ്യണം, മങ്കി കയറണം, പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, എന്തെല്ലാം നമുക്ക് ചെയ്യാണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക്
ഞാൻ ചെയ്ത തെറ്റ് ഞാൻ മനസ്സിലാക്കുന്നു.
അതിനെ കൊണ്ട്
ചെയ്യാം. നിങ്ങൾ ഈ എല്ലാം ഇട്ടിട്ട് ഇതിന്റെ മൂഡ് കളയലേന്ന്, സ്ട്രീമിന്റെ മൂഡ് കളയലേന്ന് guys.
ഞാൻ തെറ്റ് ചെയ്തത് മനസ്സിലാക്കുന്നു. അത് പോയതാണ്. ഇനി ചെയ്യില്ല.
Salam Ahmed, thank you 899 rupees super chat. It's for Kuriakose.
അതെല്ലാവരും
നാളെ പണിക്ക് വേണ്ടാന്ന് പറയും. നാളെ പണിയുണ്ടോ കുര്യാക്കോസ്?
അനുനയിച്ച്
നമ്മളെ പണിയാണ്.
നാളെ പണിയുണ്ടോ?
ആ
അപ്പൊ പോണ്ട, നാളെ പോണ്ട.
പോണ്ട.
899 ഇട്ടിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, 899 ഇട്ട് കഴിഞ്ഞാൽ 499 3
എന്റെ അച്ഛനോട് പറഞ്ഞു പോയതാണ്.
thank you bro.
4 5 500 അടുത്ത് 450 അങ്ങനെ എന്തോ ആണ് കിട്ടുക. മനസ്സിലായോ? ടാക്സും TDS എല്ലാം പിടിക്കും. ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ കുര്യാക്കോസിന്റെ അക്കൗണ്ട്, ആ കുര്യാക്കോസിന്റെ ബാങ്ക് അക്കൗണ്ട് എപ്പാ ശരിയാവും?
ആ പറ.
നിന്റെ ബാങ്ക് അക്കൗണ്ട്
ഞങ്ങൾ കൂടെ എപ്പോഴാണ് ശരിയാണ്? നാളെ
തിങ്കളോ ചൊവ്വയോ?
തിങ്കളോ ചൊവ്വയോ?
ആ, അങ്ങനെയാ പറഞ്ഞത്.
എന്ത് സ്കൂൾ തുറക്കുന്നു?
അതായത് അല്ല, ഇന്ന് ഇതില്ലല്ലോ, ബാങ്കില്ലല്ലോ.
ഇന്നാവുന്നല്ലോ പറഞ്ഞ, നാളെ ആവുന്നല്ലോ പറഞ്ഞ. ആ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞു, നാളെ രാവിലെ
വാങ്ങില്ല.
ശനിയോ ഞാൻ ആ.
ആവുന്നല്ലോ പറഞ്ഞ. നാളെ രാവിലെ ആവൂലേ?
ആ
ആ നാളെ രാവിലെ കുര്യാക്കോസിന് ബാങ്ക് അക്കൗണ്ട് ഇല്ലടാ. ഞാൻ ഇവന്റെ വീട്ടിൽ പോയിട്ട് ഇവന്റെ അമ്മനും അച്ഛനോടെല്ലാം സംസാരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ മൊത്തം ഇവനെ കുറിച്ച് ഞാൻ മൊത്തം അറിഞ്ഞടാ. ഇവ ഒരു പ്രത്യേകതരം ജന്മാന്നടാ ഈ കുര്യാക്കോസ് എന്ന് പറയുന്നത്, മനസ്സിലാവും?
ഒരു പ്രത്യേകതരം ജീവിയാണ്.
അല്ല, ഒരു പ്രത്യേകതരം ജീവിതം. ഞാൻ മൊത്തം അന്വേഷിച്ചു ഇവനെ കുറിച്ച്, മനസ്സിലാവും? ഒരു 10th member എന്നുള്ള ഒരു സാധനം എനിക്ക് വെറുതെ അടിച്ചിട്ട് ഞാൻ പോയതാണ്. ഇവന്റെ വീടിൻ്റെ അടുത്തും അയൽക്കാരുടെ അടുത്തും വീട്ടിലാരുടെ അടുത്തും വല്യമ്മ, ഇവന്റെ വല്യമ്മനോട് സംസാരിച്ചു, അമ്മേനോടും അമ്മൂമ്മയും കുറേ ആൾക്കാരോട് ഞാൻ സംസാരിച്ചു, മനസ്സിലായി? നാട്ടുകാരോടും. അപ്പം ഇവന്ന് പറഞ്ഞാൽ ആ നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായ.
പക്ഷെ ഇവ ഒരു പ്രത്യേകതരം ജീവിതമാണ്, മനസ്സിലായോ?
ഓൻ്റെതൊരു ലോകം.
അവൻ്റെതായ ഒരു വേൾഡാണ് അല്ലേ?
ഉം.
അങ്ങനെ ഒരു സംഭവം.
നമ്മൾ സിനിമയിലെല്ലാം കാണുന്ന കുറേ സാധനങ്ങളുണ്ട് അവിടെ വീട്ടിലെല്ലാം പോയപ്പോ.
ആ സിനിമയെല്ലാം കാണുന്ന പോലത്തെ ഒരു സംഭവമാണ് വീട്ടിലെ, ആ വീട്ടിലെ മൊത്തം അറ്റ്മോസ്ഫിയർ അല്ലേ?
ആ അറ്റ്മോസ്ഫിയറും ആ
അങ്ങനെ ഒരു സംഭവം. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു തന്നെ, ആ ബാങ്ക് അക്കൗണ്ട്. ആ എടാ 899 ഇട്ടോനോട് 899 ഇട്ടാ 400 അല്ലേ കിട്ടും. കുര്യാക്കോസിന് പൈസ കൊടുക്കാനുള്ളവർ കുര്യാക്കോസിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടാം, അതായിരിക്കും ഏറ്റവും നല്ലത്. നാളെ രാവിലെ ബാങ്ക് അക്കൗണ്ട് ശരിയാവും, ഗൂഗിൾ പേ നമ്പർ കൊടുക്കുക. എന്ത് പറയുന്നത്? അങ്ങനെ ആവും കുര്യാക്കോസിന് ഒരു പണിക്ക് വേണ്ട.
കാര്യം
താഴെ ഒരു സ്കാനറാ, താഴെ കുര്യാക്കോസിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു UPI ID ആയിട്ടും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പണിക്ക് വേണ്ടെങ്കിൽ കാര്യം ഇടയ്ക്ക് വന്നിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി,
ഏതൊരു ബിസിനസ് തുടങ്ങിയ പോലെ ആയി പൈസ ഇങ്ങനെ വന്നു.
ഓക്കെ.
ചാറ്റ് പറയുന്ന പോലെ. ഇതെന്താ എല്ലാം നിർത്താത്ത അല്ലടാ
എന്തിനാ എല്ലാം ഇടുന്നേ?
മമ്മു പരസ്യമായി മാപ്പുറയാണോ?
ബ്രോ. ഇഷ്ടമുണ്ടെങ്കിൽ തുറന്ന് പറയുന്നു ബ്രോ, നെവർ ബ്രോ നെവർ. ഇനി അഥവാ എനിക്ക് ഇഷ്ടമുണ്ട് എന്ന് തന്നെ വിചാരിക്കാം, ഒരിക്കലും ഞാൻ തുറന്നു പറയും. ഇനി എനിക്കൊരു പ്രണയം ഉണ്ടാവുകയാണെങ്കിൽ ഗൈസ്, ഇത് നിങ്ങൾ ഉറപ്പിച്ചോ, ഇനി എനിക്കൊരു പ്രണയം ഉണ്ടാവുകയാണെങ്കിൽ അത് ഞാൻ പ്രൈവറ്റ് ആയിട്ട് കൊണ്ടുപോകും. അത് നിങ്ങൾ ഉറപ്പിച്ചു. Tomorrow script proposal never bro, never never. അത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഓക്കെ, ഞാൻ അങ്ങനെ സ്ക്രിപ്റ്റ് പ്രപ്പോസൽ ചിലപ്പോൾ ഞാൻ റിയൽ ആയിട്ട് ഞാൻ പ്രപ്പോസ് ചെയ്യായിരിക്കും, പക്ഷെ ഇല്ല, എന്നാലും വേണ്ട. ഈ കാര്യത്തിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ ഒരു റിലേഷനും ഒരു കാരണവശാലും ഒരിക്കലും ഇനി അങ്ങോട്ട് എത്ര കാലം കഴിഞ്ഞാലും കല്യാണം കഴിക്കുന്നവരെ കല്യാണം കഴിക്കുകയാണ്. ഞാൻ കല്യാണം കഴിക്കും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ പബ്ലിക് ആക്കും. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പബ്ലിക് ആക്കൂല. ഓക്കെ, ഞാൻ ഒരിക്കലും ഒരു ഇതെന്താ പറയുക, ഇങ്ങനത്തെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ പബ്ലിക് ആക്കൂല. മനസ്സിലാ? പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ്.
അത് നീ പഠിച്ചൊരു പാടാല്ലേ.
അത് ഞാൻ പഠിച്ചൊരു പാഠം. എനിവേസ് TV discount ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു Anshadan. Thank you 40 rupees super chat. TV discount വാങ്ങിത്തരാനോ?
ആ എന്നാ പിന്നെ എന്റെ അപ്പൊ സാലറി എടുക്കുന്നില്ലേ?
TV ആരാ വാങ്ങുന്നത്? TV ആരാ വാങ്ങാൻ പോകുന്നത്? നീ വാങ്ങണ്ട, നീ വാങ്ങണ്ട,
സാലറി എടുക്കുന്നില്ലേ?
പോയടാ.
TV ഒക്കെ കറക്റ്റ് ആയിട്ട് വരും.
അങ്ങനെ ഏത് കൊളാബ് നോക്കണ?
അതൊക്കെ വരും.
ആ നീ എന്താക്കണ്ടറിയോ, ഇതിൽ പോയിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഇലക്ട്രോണിക് ഷോപ്പിന്റെ കൊളാബ് വന്നിട്ടുണ്ടാവും.
ആ പറയട്ടോ. ആ
അത് അക്സെപ്റ്റ് ചെയ്യുക, അതിന്റെ മെസ്സേജ് അക്സെപ്റ്റ് ചെയ്തിട്ട് അവർക്ക് മെസ്സേജ് അയക്കുക.
എന്താ മദ്രസയിൽ പാട്ട് പാടാൻ നിൽക്കുന്ന
ടി വിയിലേക്ക് കൊളാബാക്കുക. ആകുമ്പോൾ പണിയില്ലല്ലോ, സാധനം ഇങ്ങോട്ട് എത്തിക്കോളൂ, നമ്മൾ ഇതിനായിട്ട് ഇറങ്ങണ്ട, പൈസയും കൊടുക്കണ്ട.
ഇറങ്ങണ്ട.
ജാസ്
തൊപ്പി കയ്യിൽ ചെക്ക് my ഡിസ്ക്രിപ്ഷൻ എന്നിട്ട്
നമ്മ ഇപ്പൊ ഒറ്റക്കാടാ.
ഓ സിനിമ
84.99 Saudi riyal super chat ചെയ്തിട്ടാ മിസ്റ്റർ ബീസ്റ്റ്. ഇത് മറ്റോനല്ലേ?
ആ
ഒരു മിനിറ്റ്, ഡിസ്ക്രിപ്ഷനോ? ഒരു മിനിറ്റാ,
ഓന്റെ ഇത് കിട്ടി റെഡിക്കുള്ള റിയൽ ആയിട്ടുള്ള
ഡിസ്ക്രിപ്ഷൻ എന്നാ പൊന്ന് ചക്കു ബോയ് ഇൻസ്റ്റ, ചക്കു ബോയ് ഇൻസ്റ്റക്ക് സപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ പൊന്ന് തൊപ്പി need support on my brother's account Chakku boy insta, my personal account Chakku boy insta, brother's account IG Bijukutaksan, please raid for his YouTube channel.
ചക്കൂക്ക
Chat പറ, എന്താ ചെയ്യേണ്ടത് ഇന്നത്തെ റെയ്ഡ്? എന്താ ചെയ്യേണ്ടത്? ചാറ്റ് പറ. മിസ്റ്റർ ബീസ്റ്റ് ഓന്റെ അനിയന്.
ഇതെന്തിന് അലമ്പാടാ ഫുഡുണ്ടോ?
അടി ഇതെന്താ എല്ല്
എന്ത് നീ പ്രപ്പോസ് ചെയ്യാത്തോണ്ടാ?
എന്റെ പറയുന്നത് സ്ട്രീം എൻ്റെ പറയുന്നത് എൻ്റെ ആണോ? ഇല്ലടാ, ഇന്ന് എൻ്റെ ആണ്. ഇന്നൊരു ഡബ്ല്യു സ്ട്രീം ഞാൻ ചെയ്യാൻ വിചാരിച്ചിട്ട്, എൻ്റെ എന്നല്ല, ഇന്ന് നല്ലൊരു സ്ട്രീം ചെയ്യാൻ വിചാരിച്ചിട്ട് കയറുമ്പോഴേക്ക് Justin George thank you 5 dirham super chat.
ഇന്ന് നമ്മള് നല്ല
Thoppi bring back MRC Lucy പൂച്ച എന്ന് പറയുന്നത്.
അതിനെല്ലാം ഓർമ്മ ഉണ്ടല്ലോ ആൾക്കാർക്ക്.
ഇതെല്ലാം അങ്ങനെ ഓർമ്മ. ലൂസിന്റെ ടൈം ആകാനായിട്ടോ. അല്ലേ മുനു?
ലൂസി എന്താ?
മുനു എന്ത് പ്രസവിച്ചിട്ടൊന്നുമില്ല.
ലൂസി പ്രസവിച്ചാ?
എടാ മുനു പ്രസവിച്ചില്ലേ?
ലൂസി ആണാ പെണ്ണാ?
ലൂസി എന്താ സംഭവം?
ലൂസി പെണ്ണാ?
ലൂസി ഇപ്പൊ നമ്മളെ പഴയ പൂച്ച അവിടെ ഉണ്ട് വീട്ടില്. എടാ മുനു, ലൂസി എന്തായി?
ട്യൂഷൻ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട്.
അല്ല പ്രസവിക്കാനായിട്ടാ ഇല്ലല്ലോ.
ഇല്ല.
ലൂസിനെ കൊണ്ടുവരാൻ പറയുന്ന അങ്ങോട്ടേക്ക്.
ലൂസിന്റെ ഉമ്മാരാണ്.
ഇതെന്താണ് ഇവിടെ കുടുംബശ്രീ നടക്കുന്ന?
സോറി,
എന്റെ ഉമ്മാരാന്ന്.
പിള്ളേരായ ലൂസിക്ക്?
ഇല്ല
പ്രസവിച്ചില്ല പിള്ളേരെ.
എടാ എല്ല് സ്പാം ചെയ്തോണ്ടെന്നാ സ്ട്രീം ഇങ്ങനെ മന്ദഗതിയിലാ പോവാ. വെറുതെ എല്ല് സ്പാം ചെയ്യല്ല.
നമുക്കൊരു എനർജി ഉണ്ടാവൂല.
ദ്രുതഗതിയിൽ പോണെങ്കിൽ ഒന്ന് ഉഷാറാക്കിയ.
ഓക്കെ, ഞാൻ അങ്ങ് തീർക്കാം പണി. ഞാൻ ഇതാക്കുന്ന, ഞാൻ ഉള്ളിൽ തട്ടിയിട്ട് പറയുന്നൊന്നല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പ്രപ്പോസ് ചെയ്ത് ഇതാക്കാനൊക്കെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ചാടിക്കയറി അങ്ങനെ പറഞ്ഞ എങ്ങനെയാ മോനാ?
മെസ്സേജ് അയക്കാം, ഓക്കെ ആണോ? ചാറ്റ് അതൊക്കെ അങ്ങനെ ഫേസ് ടൈം മുഖത്ത് നോക്കിയിട്ട് നമുക്ക് നടക്കില്ല. മെസ്സേജ് അയക്കാം, അത് ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നൊക്കെ ഇത് മെസ്സേജ് അയക്കാം, ഓക്കെ.
വേറൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, കിസ് റാംബോ ഓർ മെസ്സേജ്.
എന്നാ അങ്ങനെ ചാറ്റ് മെസ്സേജ് ചെയ്താൽ മതിയോ? യെസ് ഓർ നോ? മെസ്സേജ് ചെയ്താൽ മതിയോ? കോൾ ചെയ്തങ്ങ് വരാൻ കഴിയില്ല, മെസ്സേജ് ചെയ്താൽ മതിയോ?
എന്താ
മെസ്സേജിൽ പ്രപ്പോസ് ചെയ്യാം.
എന്താ പുതിയ ബത്താസാ?
പെട്ടെന്ന് പെട്ടെന്ന് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മുന്നോട്ടേക്ക് സ്ട്രീം ചെയ്യാൻ പറ്റും. ഇത് AK vlogs അങ്ങനെ 20 rupees super chat. എടാ പറ പെട്ടെന്ന്. No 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 no.
എന്താടാ?
എടാ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഒരു തമാശ എന്നുള്ള ഇതിലാന്ന് ഞാനത് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആവേശം കാണിച്ചത്. പക്ഷെ ശരിക്കും ആലോചിച്ച് നോക്കുമ്പോൾ ഇത് സീരിയസ് ആയിട്ട് ആലോചിക്കുമ്പോൾ പ്രശ്നമാണ് മോനെ, മനസ്സിലാവും. ഇത് വെറുതെ ഒരു ഫീലിങ്സ് വെച്ച് കളിക്കുന്ന പോലെ. ഓക്കെ, ഞാൻ ഇപ്പോഴേ ഒരു ഡിസ്ക്ലൈമർ, ഞാൻ വിളിക്കാം, ഞാൻ പ്രപ്പോസ് ചെയ്യാൻ പോയത്. ഇപ്പോഴേ ഒരു ഡിസ്ക്ലൈമർ ചെയ്യാം. ഇത് വെറും ചാറ്റ് പറഞ്ഞുകൊണ്ട് ഒരു ചാലഞ്ചിന്റെ പുറത്ത് മാത്രം ഞാൻ ചെയ്യുന്നതാണ്. ഇതിന് റിയൽ ഫീലിങ്സുമായിട്ട് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ ഓക്കെ ചാറ്റ്, ബന്ധം ഇല്ല, ബന്ധമില്ല, ബന്ധമുണ്ടോ?
ഉണ്ടോ?
ബന്ധുണ്ടോ ഇല്ലോ നീ നിന്റെ മനസാക്ഷിനോട് ചോദിക്കൂ നീ.
ബന്ധമില്ലല്ലോ.
അതെ,
എടാ അങ്ങനെ എടാ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്ന കാര്യമല്ല, നമുക്ക് കൺഫ്യൂഷൻ ആടാ. ഈ നിനക്ക് നിന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ നീ എന്ത് ചെയ്യും? നീ പറ.
ഞാൻ കുറേ ആലോചിക്കും. അല്ല, എനിക്ക് ആലോചിക്കാൻ എന്താ ഉള്ളേ?
നാളെ ബന്ധം വരുമോ ഇല്ലോ അറിയില്ല. ഇപ്പൊ എന്തായാലും ബന്ധമില്ല, ഇപ്പൊ എന്തായാലും ഒരു ബന്ധമില്ല.
ആലോചിക്കാം.
ഇത് റിയൽ ലൈഫായിട്ട് ഒരു ബന്ധമില്ല, ഇത് വെറും കണ്ടന്റ് മാത്രം. അല്ലെങ്കിൽ ചാറ്റ് പറയുന്ന ചാലഞ്ച് കണ്ടന്റ്, ഈ ഒരു സാധനം മാത്രം വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ,
എന്നാ കുര്യാക്കോസ് പ്രപ്പോസ് ചെയ്യട്ടെ.
പോയാ ഞാൻ പ്രപ്പോസും ചെയ്യാറില്ല പെണ്ണുങ്ങൾക്കൊന്നും.
അല്ല, നിനക്ക് ഇവന്റെ ഒരു അംശമായിട്ട്.
ഞാനൊന്നുമില്ല. ഹംസക്ക.
അംശം
മോണിക്ക ബെല്ലൂച്ചി ഇറങ്ങി വന്നാലേ എന്നെ തന്നാമില കന്നാമില തന്നാലേ. മോണിക്ക ബെല്ലൂച്ചി ഇറങ്ങി വന്നാലേ ഇറങ്ങി തന്നാമില തന്നാമില വന്നാച്ചേ. ഇറങ്ങി തരമാച്ചേ മരമാലി താനേ, ഇറങ്ങി തരമാലി തരമാലി താനേ.
ഞാൻ ക്ലിപ്പിടാം.
മോണിക്ക ബെല്ലൂച്ചി ഇറങ്ങി വന്നാലേ.
ലൈവ് ആണെന്നുണ്ടോ?
ഇല്ല, ഉറങ്ങുമായിരുന്നു.
ഉറങ്ങാനാ ഇങ്ങനെ മേക്കപ്പ് ഇട്ടില്ല, ലിപ്സ്റ്റിക്കും മേക്കപ്പും കണ്ണ് എഴുതിയിട്ട് നീ ഉറങ്ങുന്ന
എടാ, ഞാൻ ഉറങ്ങാൻ പോവായിരുന്നു. ഞാൻ ഇപ്പൊ വീട്ടിലേക്ക് എത്തിയുള്ളൂ. ഞാന് എറണാകുളത്തുനിന്ന് ഞാൻ ദേ വീട്ടിലാ. ദേ എന്റെ അനിയത്തി.
ആണോ? അപ്പൊ ഞാൻ വിളിച്ച കാര്യം എന്ന് വെച്ചാല് ഇത്
എന്തായി?
മോണിക്ക
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്? മമ്മും ആദിലും വന്ന് റീൽ എടുത്തിട്ടല്ലോ.
റീല് കണ്ടില്ലേ? ഞാൻ
റീല് കണ്ട്
ഞാനും ഉണ്ടായില്ലടാ, ഞാനും
അതന്നെ വിളിച്ചത്, എല്ലാവർക്കും ഇഷ്ടല്ലേ?
അടിപൊളി, അടിപൊളി റീലാണ്.
ഉണ്ടായിട്ടില്ല മേറ, എന്നെ ഒഴിവാക്കിയില്ല നിങ്ങള്.
ഷമീറെ, അതിനായിട്ടുള്ള റീൽ ഇപ്പൊ വരുമല്ലോ.
അല്ല, നിങ്ങ മറ്റേതിൽ എന്നെ കൂട്ടിയില്ലല്ലോ, അതിലും നീയും എന്തോ എന്തോ ചിരഞ്ജീവിയാ.
ഓ ഓ ഓ ഒരു ഡാൻസ് തന്നെ ഓനിക്ക് പഠിക്കാൻ പറ്റില്ല.
ഞാനല്ല.
ഡാൻസെല്ലാം ഞാൻ പഠിക്കും മോളെ. അല്ല, എൻ്റെ ചെക്കന് ഒരു കാര്യം.
എന്തേ എന്റെ ചെക്കനെന്ത്?
ആ, ഒന്നുമല്ല, വേറൊരു കാര്യം പറയാനാ.
ആ ഞാൻ പറഞ്ഞോളാം. മേറ, ഞാൻ ലൈവാണ്.
ആ.
അപ്പം
മോണിക്ക ബെല്ലൂച്ചി.
ഇത് എന്തായിരുന്നു? അല്ല, ഞാൻ കുറെ കാലമായിട്ട് ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ലൈവില്.